ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും Olive Vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനത് വീണ്ടും വന്നിട്ടോ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് വീട്ടിൽ അടിപൊളി ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് സെറ്റാക്കണമെന്നല്ലേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതേ നമുക്ക് ഈ ഐറ്റം സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം രണ്ട് മുട്ട ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഇത് നല്ല മധുരമുള്ള ഗോതമ്പ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രെഡാണ് എടുക്കാം. എന്നിട്ട് ബ്രെഡിനെ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇതിൻ്റെ ഈ ബാക്കി വരുന്ന കോർണർ ഭാഗങ്ങളെല്ലാം നമുക്കിത് മിക്സിയിലിട്ട് നമ്മളെ ബ്രെഡ് ക്രംസ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലിടുന്ന മിക്സിയിൽ നല്ലൊന്ന് പൊടിച്ചെടുക്കാമേ. അപ്പോൾ ഇത് ഐറ്റം ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് അതിനെല്ലാം ഒരു ബൗളിലേക്ക് ഞാനിങ്ങനെ മാറ്റുന്നുണ്ട്. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമുക്ക് രണ്ട് മുട്ട ഒന്ന് നമ്മൾ സാധാ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഉപ്പ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അടുത്ത് നമുക്ക് രണ്ട് മുട്ട കൂടെ എത്രയാണോ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ അതിനനുസരിച്ചിട്ടുള്ള മുട്ട എടുത്തോളണം. അതുപോലെ എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് കണക്കായിട്ടുള്ള ബ്രെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. ഞാനിപ്പോൾ ഇത്ര മാത്രമേ സെറ്റാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനടുത്ത് നമുക്ക് രണ്ട് മുട്ട കൂടെ ഒന്ന് പുഴുങ്ങി ഞാൻ ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടുത്തൊരു ചീനച്ചട്ടിയുടെ അടുപ്പത്ത് വെച്ചു. നല്ലതുപോലെ അത് ഒന്ന് ചൂടായപ്പോഴത്തേക്ക് അതിലത് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് എണ്ണ ഒന്ന് തിളയ്ക്കുന്നവരേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇനി അടുത്ത പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ നമ്മളെ ഇത് മുട്ടയൊക്കെ ഇത് നല്ല പുഴുങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ എടുക്കുക. രണ്ട് പീസ് ഒരുമിച്ച് ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പിന് ഇങ്ങനെ എടുത്തിട്ട് സെയിം ഒരുമിച്ച് തന്നെ കേട്ടോ, തിരിച്ചും മറിച്ചും അതുപോലെ തന്നെ ആ സെൻറ്റർ ഗ്യാപ്പ് ഭാഗവും തിരിച്ച് നല്ലതുപോലെ ഒന്ന് അതായത് ആ മുട്ടയുടെ ഇതിലേക്ക് നമ്മൾ വെച്ചിരുന്ന മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. സൈഡല്ല, അല്ലെങ്കിൽ സൈഡെല്ലാം ഇങ്ങനെ ഇളകി വരും കേട്ടോ. മറ്റേ ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ നമ്മളെ ബ്രെഡ് ക്രംസിലിട്ട് നല്ലതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും അതുപോലെ തന്നെ ആ ചുറ്റിനും കേട്ടോ, ആ ചുറ്റിനും ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. എന്താ പറയുക, കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാനത് ആ ലാസ്റ്റ് വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ സൈഡ് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ മുട്ടയുടെ ആ മിക്സിൽ നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് ഇളകി വരും കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ തിളച്ച എണ്ണയിലേക്ക് ഒന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വിട്ട് ഇങ്ങനെ നമുക്ക് പതുക്കെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. വളരെ സിമ്പിൾ കേട്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാ സെറ്റാക്കുന്ന പോലെയാണ്, പക്ഷേ ഇതിൽ ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു ചേഞ്ച് വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മളിതിന് മുൻപും പല രീതിയിൽ നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും അതായത് ഇങ്ങനത്തെ അതായത് ബ്രെഡോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇനി. അപ്പോൾ പുഴുങ്ങിയ മുട്ടയൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രമല്ല അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു കട്ട് ചെയ്ത മുട്ട ദേ പകുതി എടുത്ത് നേരെ നമ്മൾ ആ ജോയിനുള്ളോ ആ ബ്രെഡിൻ്റെ അതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? തീർച്ചയായിട്ടും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ, കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഞാനത് കാണിച്ചു തരാം. ദേ അടിപൊളിയല്ലേ, കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഞാനതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവരും തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മച്ചാൻ വീഡിയോ തരത്തുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.